ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്നും എൻ്റെ ശബ്ദം ശരിയായിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയ്ക്ക് ഫുള്ളായിട്ട് വോയിസ് കൊടുക്കുന്നില്ല കേട്ടോ. കുറച്ച് നേരെ വോയിസ് കൊടുക്കുന്നുള്ളൂ. മിനിഞ്ഞാന്ന് ഞാൻ നിങ്ങളെ നല്ലൊരു വാനില സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പി കാണിച്ചു. ഇന്നലെ ആ cake കൊണ്ടുണ്ടാക്കിയ wedding കേക്കിൻ്റെ ഫ്രോസ്റ്റിംഗ് കാണിച്ചു. ഇന്ന് അതിൻ്റെ ഡെലിവറിയും അത് സംബന്ധിച്ചുള്ള കുറച്ച് വിശേഷങ്ങളുമാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അതിരാവിലെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് തുടങ്ങിയ പരിപാടിയാണ് കേട്ടോ. ക്ഷീണമായതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പല ഭാഗങ്ങളായിട്ടാണ് ഞാൻ ചെയ്തത്. അവസാനം സേഫായിട്ട് കേക്കിന് പ്രോബ്ലം ഒന്നും വരാതെ തന്നെ സൂക്ഷിച്ച് നമ്മുടെ ഡെലിവറി ചെയ്യേണ്ട സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഉദയ പാലസ് കൺവെൻഷൻ സെൻറ്ററിലാണ് ഇത് കൊടുക്കേണ്ടത്. അത് നമ്മുടെ golf club, Trivandrum golf club എല്ലാവർക്കും അറിയായിരിക്കും. ഗോൾഫ് ക്ലബിൻ്റെയൊക്കെ അടുത്തുള്ള നല്ലൊരു ഹോട്ടലാണ് കേട്ടോ. ഇതേ സ്ഥലത്ത് തന്നെ ഞാൻ പല പ്രാവശ്യം cake കൊടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊന്നും youtube ചാനൽ ഇല്ലാഞ്ഞത് കൊണ്ട് ഞാനങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. ഇപ്പം നിങ്ങളെ ഈ സ്ഥലമൊന്ന് പരിചയപ്പെടുത്താനായിട്ട് ഞാൻ എടുക്കുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ശരിക്കും ഏറ്റവും റിസ്ക് യാതൊരു പ്രശ്നവുമില്ലാതെ, കേക്കിന് പ്രശ്നമൊന്നും വരാതെ നമ്മൾ ആ ഒരു ഡെലിവറി പോയിന്റിൽ ഈ cake എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു റിസ്ക്. cake ഉണ്ടാക്കുന്നതോ cake ഫ്രോസ്റ്റ് ചെയ്യുന്നതോ ഒന്നും അത് വെച്ച് നോക്കുമ്പം ഒരു പ്രശ്നമേ അല്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോഴത്തെയൊക്കെ കല്യാണത്തിൻ്റെ ആ ഒരു ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ എന്തോ ഒരു ശേലല്ലേ. ഞാൻ cake delivery ചെയ്യാനായിട്ട് ആ പോയപ്പം ആ വഴിയിലുള്ള ഡെക്കറേഷൻസും അകവും എല്ലാം നിങ്ങളെ കാണിക്കുന്നുണ്ട്, ആ ഹോളും എല്ലാം കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവിടെ കേറ്ററിംഗ് ചെയ്തിരുന്ന ഗ്രൂപ്പും പിന്നെ സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്തവരുടെ പേരും നമ്പറും എല്ലാം ആ കൂട്ടത്തിലുണ്ട് കേട്ടോ. അത് ആവശ്യമുള്ളവർക്ക് പ്രയോജനപ്പെടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനത് ശരിക്കും ഇൻക്ലൂഡ് ചെയ്തത്. അത് തന്നെയല്ല, ക്ലാസിക് കേറ്ററേഴ്സ് വഴിയാണ് എനിക്ക് ഈ ഓർഡർ കിട്ടിയത്. ക്ലാസിക് കേറ്ററേഴ്സിൻ്റെ ഓണർ പ്രിൻസ് എന്ന് പറഞ്ഞ ഒരാളാണേ. അദ്ദേഹത്തെ എനിക്ക് കുറേ വർഷങ്ങളായിട്ട് എനിക്ക് പരിചയമുണ്ട്. പ്രിൻസ് വഴി എനിക്ക് പല wedding കേക്കിൻ്റെയും ബാപ്റ്റിസം കേക്കിൻ്റെയും ഒക്കെ എനിക്ക് ഓർഡർ കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെ കിട്ടിയ ഓർഡറാണ് ഇപ്രാവശ്യം. ഇപ്പോൾ ദേ അവിടെ നിൽക്കുന്നത് കണ്ടില്ലേ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ആ കപ്പിൾസാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. അവരുടെ കല്യാണം കഴിഞ്ഞു, നേരത്തെ കഴിഞ്ഞതാണ്. പിന്നെ ഇവിടെ വെച്ച് ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഈ cake ഓർഡർ ചെയ്തത് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അവർ ജീവിതത്തിൽ ഒന്നായ ശേഷമുള്ള ആദ്യത്തെ മധുരം ഞാനാണ്, അവർ പങ്കുവെക്കുന്ന ആദ്യത്തെ മധുരം ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതാണെന്ന് അറിയുമ്പോൾ ആ ഒരു ഫീലിംഗ് അതൊരു വല്ലാത്ത ഒരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. എന്നും എത്ര വർഷം കഴിഞ്ഞാലും അവരുടെ ജീവിതത്തിൽ നിന്ന് ആ ഒരു മധുരം വിട്ടുപോകാതിരിക്കട്ടെ. പല പല പ്രശ്നങ്ങളുണ്ടാവും ഭാര്യയും ഭർത്താവുമാവുമ്പോൾ, എങ്കിലും ഒരു പ്രശ്നവും അവരെ അകറ്റാതെ ആ ഒരു മധുരം അവരിൽ എന്നും നിറഞ്ഞു നിൽക്കാനായിട്ട് പ്രത്യേക ഒരു പ്രാർത്ഥനയോടെ തന്നെയാണ് ഞാൻ എന്നും wedding cake പ്രത്യേകിച്ചും ഉണ്ടാക്കാറുള്ളത്. പന്ത്രണ്ട് മണിക്കാണ് റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഒരു ലെവൻ ഫോർട്ടി ഫൈവിന് മുമ്പ് cake അവിടെ എത്തിക്കണേന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ദൈവകൃപ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെ ഒരു ലെവൻ തേർട്ടി ഫൈവ് ആയപ്പോഴത്തേക്ക് ഞങ്ങൾ കേക്കുമായിട്ട് അവിടെ എത്തി. നല്ല സെറ്റപ്പായിരുന്നു കേട്ടോ. സ്റ്റേജ് ഡെക്കറേഷനും അവിടുത്തെ ഫുൾ അറേഞ്ച്മെൻറ്റ്സും സ്റ്റേജ് സെറ്റിങ്ങും ടേബിൾ സെറ്റിങ്ങും ഒക്കെ നന്നായിരുന്നു കേട്ടോ. പിന്നെ കേറ്ററേഴ്സിൻ്റെ ഫുഡ് ഞാൻ കഴിച്ചിട്ടുണ്ട്, ക്ലാസിക് കേറ്ററേഴ്സിൻ്റെ ഫുഡ് ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല ഒന്നാം തരം ഫുഡുമാണ്. പിന്നെ സ്റ്റേജ് ഡെക്കറേഷനും അവിടുത്തെ ഫുൾ ടേബിൾ സെറ്റിങ്ങും ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതല്ലേ ഉള്ളൂ, എന്തോ ഒരു ശേലായിരിക്കുന്നു അല്ലേ. എനിക്ക് ഏറ്റവും അതിശയമായിട്ട് തോന്നിയൊരു കാര്യം ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് പീച്ച് കളർ ഫ്ലവേഴ്സ് ആയിരുന്നു. അവർ പ്രത്യേകമായിട്ടൊന്നും എന്നോട് പറഞ്ഞില്ല ഇന്ന കളർ വേണമെന്നൊന്നും, ഏതെങ്കിലും ഇഷ്ടമുള്ളത് ചെയ്തോളാനാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ കയ്യിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുറേ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഉള്ളതിൽ ഏറ്റവും കൂടുതൽ പീച്ച് കളർ ഫ്ലവേഴ്സാണ് ഉണ്ടായിരുന്നത്. സാധാരണ എല്ലാവരും സ്റ്റേജ് ഡെക്കറേഷൻ്റെ കളർ കോമ്പിനേഷൻ ഏതാണ്, ഫ്ലവേഴ്സിൻ്റെ കളർ കോമ്പിനേഷൻ ഏതാണോ അതേ കളറാണ് എന്നോട് ഓർഡർ ചെയ്യാറുള്ളത്. പിന്നെ ഒരു സ്പെസിഫിക് ഒരു ഡിസൈനും കാണും കേക്കിന്. പക്ഷേ ഇത് ഒന്നും പറയാതെ തന്നെ ശരിക്കും ഇതൊക്കെയാണ് ദൈവാധീനമെന്ന് പറയുന്നത്. അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും പീച്ച് കളറായിരുന്നു കൂടുതൽ. പീച്ചും ഓഫ് വൈറ്റും വളരെ കുറച്ച് പിങ്കുമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാനൊന്നും അറിയാതെ ചെയ്തതാണെന്നുണ്ടെങ്കിലും അവിടെ ചെന്ന് ഈ സെയിം കളർ കോമ്പിനേഷൻ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ശരിക്കും അതിശയമായിപ്പോയി കേട്ടോ. ഇനി അടുത്ത പരിപാടി സൂക്ഷിച്ച്, ഇതുവരെ നമ്മൾ സേഫായിട്ട് ഇങ്ങ് എത്തിച്ചു. പിന്നെ സൂക്ഷിച്ച് അവിടെ എവിടെയൊന്നും തട്ടാതെ, കാരണം വേറെ ആരെയും ഏൽപ്പിക്കാൻ പറ്റത്തില്ല. നമ്മൾ അവിടെ കൊണ്ടു ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ സെക്യൂരിറ്റിയും ഒക്കെ ഓടി വരും, പിടിക്കണോ ഇത് എടുക്കണോ മാഡം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഒരാളെ കൊണ്ട് ഞാൻ തൊടിയിക്കത്തില്ല, ഞാൻ എൻ്റെ സേവിയെ കൊണ്ട് പോലും ഞാൻ തൊടിയിക്കത്തില്ല. എനിക്ക് തന്നെ സേഫായിട്ട് അവിടെ വെക്കാതെ എനിക്കൊരു സമാധാനമില്ല. ഞാൻ അത് സൂക്ഷിച്ച് ആ കവറിൽ നിന്നൊക്കെ മാറ്റി ആ കവറ് അവിടെ തന്നെ എവിടെയെങ്കിലും മാറ്റി വെക്കും. ആ ഏറ്റവും ബാക്ക് സ്റ്റേജിൽ എവിടെയെങ്കിലും മാറ്റി വെക്കും, അവർക്ക് cake തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. നിങ്ങൾ കണ്ടല്ലോ അല്ലേ, എന്ത് അടിപൊളിയായിരിക്കുന്നു അല്ലേ സ്റ്റേജ് ഡെക്കറേഷനുമെല്ലാം. ഈ വീഡിയോയുടെ ആദ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു എൻ്റെ ശബ്ദം ശരിയാകാത്തത് കൊണ്ട് ഒരുപാട് നേരം വോയിസ് കൊടുക്കുന്നില്ല, ആദ്യത്തെ കുറച്ച് നേരമേ വോയിസ് കൊടുക്കുന്നുള്ളൂ എന്ന്. എന്നിട്ട് ഫുൾ വീഡിയോയിലും ഞാൻ തന്നെ ഇരുന്ന് വർത്താനം പറഞ്ഞു. ഇങ്ങനെ ഈ കുണുകുണാന്നിരുന്ന് വർത്താനം പറയുന്നതൊരു ശീലമായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. അത്യാവശ്യം പറയാനുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് ബാക്കിയുള്ള സമയത്ത് മ്യൂസിക് ഇടാമെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ അതിൻ്റെ ആവശ്യം ഇപ്പം ഇനിയും വരുന്നില്ലല്ലോ. ഏറ്റവും അവസാനമായിട്ട് ആ കേക്കിൻ്റെ മുകളിൽ ഒരു wedding ടോപ്പറും വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലില്ലായിരുന്നു wedding ടോപ്പർ. പോകുന്ന വഴിക്ക് cake ഷോപ്പിൽ കയറി ഒരു wedding ടോപ്പർ മേടിച്ചുകൊണ്ടാണ് പോയത്. പിന്നെ കട്ട് ചെയ്യാനുള്ള ഒരു നൈഫ്, ഒരു ഡിസ്പോസിബിൾ നൈഫും നല്ല ഗോൾഡൻ കളറൊക്കെ ഇട്ട് ബോയൊക്കെ കെട്ടി അതിൻ്റെ സൈഡിൽ വെച്ചിരുന്നു. പിന്നെ കേക്കൊക്കെ എടുക്കുമ്പോഴേക്കും പെട്ടെന്ന് എല്ലാവരുടെയും കൈ ചീത്തയാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു സൈഡിൽ ഒരു ടിഷ്യൂ ബോക്സും വെച്ചിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ wedding cake ഡെലിവറിയുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.